നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മലയാള മനോരമ അടക്കമുള്ള പ്രധാന പത്രങ്ങളിലെ മുൻനിരയിൽ വന്ന വാർത്തകളിൽ ഒരു ചിത്രമുണ്ട്. കണ്ണീര് കൊണ്ടല്ല നമുക്ക് ആ ചിത്രത്തിലോട്ട് നോക്കാൻ പോലും കഴിയില്ല. ഒരു കൈ മാത്രമുള്ള ചിതയാണ് മുന്നിൽ. പിച്ച വയ്ക്കുന്ന കാലത്ത് തന്നെ ആ കൈ പിടിച്ചത് അച്ഛൻ രാമസ്വാമിയാണ്. തൊട്ടരികിൽ മുഖം പൊത്തി നിൽക്കുന്നത് ആ അച്ഛൻ തന്നെയാണ്. കൈ വളരുന്നതും കാൽ വളരുന്നതും നോക്കി ഇരിക്കുകയാണ് രാമസ്വാമി മകൾ ജിഷയെ വിവാഹം കഴിപ്പിച്ചു വിട്ടത്. കലിപൂണ്ടെത്തിയ ഉരുൾപ്രവാഹം അവളെയും ഭർത്താവ് മുരുകനെയും കവർന്നെടുത്തു മാഞ്ഞു. അകലെ ചാലിയാറിൽ നിന്നും ബാക്കി കിട്ടിയത് വിവാഹമോതിരത്തിൽ മുരുകൻ എന്നെഴുതിയ ആ കൈകൾ മാത്രമാണ്. മോതിരം കണ്ടാണ് രാമസ്വാമി മകളെ തിരിച്ചറിഞ്ഞത്. ആ കൈ ചിതയിലേക്ക് വെച്ചപ്പോൾ മുഖം പൊത്തി വിതുമ്പി ഈ അച്ഛൻ. രാമസ്വാമിയുടെ ഭാര്യ തങ്കമ്മയെയും മരുമകൻ മുരുകനെയും ഇനിയും കണ്ടെത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. കൊച്ചുമകൻ അക്ഷയന്റെ മൃതദേഹം കഴിഞ്ഞ ദിവസം കണ്ടെത്തി സംസ്കരിച്ചു. ഈ അച്ഛൻ ഇവിടെ ഒറ്റയ്ക്കാണ്. രാമസ്വാമിയുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും വിശ്വസിക്കാൻ പോലും കഴിയാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. രാമസ്വാമി ഇവിടെ ഒറ്റയ്ക്കാണ്. ഇത് രാമസ്വാമിയുടെ മാത്രം കഥയല്ല. ഒരു കുടുംബത്തിലെ ഒരാൾ മാത്രം ബാക്കി നിൽക്കെ ബാക്കി എല്ലാവരും അച്ഛനും അമ്മയും സഹോദരങ്ങളും ഒക്കെ നഷ്ടമായ നിരവധി ആളുകൾ ഇന്നും ആ ക്യാമ്പുകളിലുണ്ട്. അഭിജിത്തിനും പ്രണവിനും തൊടുപുഴ ആശ്രമം തുണയായേക്കും. കഴിഞ്ഞ ദിവസവും സമാനമായ രീതിയിൽ സഹോദരിയെയും സഹോദരനെയും അച്ഛനെയും അമ്മയും നഷ്ടപ്പെട്ട് അവസാനം സഹോദരിയുടെ മാത്രം മൃതശരീരം ലഭിക്കുകയും അത് സംസ്കരിക്കാൻ വന്ന ആ അഭിജിത്തിന്റെ മുഖം നമ്മളെല്ലാവരും കണ്ടതാണ്. ഉരുൾപൊട്ടലിൽ രണ്ട് കുടുംബങ്ങളിൽ എല്ലാവരും നഷ്ടപ്പെട്ട് ഏകരായ മുണ്ടക്കൈ പുഞ്ചിരിമട്ടത്തെ അഭിജിത്തിനെയും പ്രണവിനെയും തൊടുപുഴയിലെ ശ്രീകലാ തീർത്ഥപാദാശ്രമം ഏറ്റെടുത്ത് പഠിപ്പിക്കാനും ജോലി നൽകാനും സന്നദ്ധ അറിയിച്ചു മുന്നോട്ട് വരികയാണ്. ഇന്നലെ പ്രസിദ്ധീകരിച്ച വാർത്ത ശ്രദ്ധയിൽപ്പെട്ട കോഴിക്കോട് കിഴക്കോത്ത് സ്വദേശി ഷൈജീഷ് വിശ്വപ്രഭയാണ് തൊടുപുഴ ആശ്രമത്തിലെ സ്വാമി വിവേകാനന്ദ തീർത്ഥയെ കുട്ടികളുടെ വേദന അറിയിച്ചത്. അഭിജിത്തിന്റെ അടുത്ത ബന്ധു ബാബുരാജുമായി സ്വാമി ഫോണിലൂടെ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരം. മാത്രമല്ല, വയനാട് മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിൽ കുടുംബത്തിലെ എല്ലാവരും നഷ്ടപ്പെട്ട അഭിജിത്ത് സഹോദരി ഗ്രീഷ്മയുടെ സംസ്കാരം നടക്കുന്നതിനിടെ പൊട്ടിക്കരയുന്ന ചിത്രം കഴിഞ്ഞ ദിവസം മലയാളികളുടെ നെഞ്ചകം തകർത്തതാണ്. മാത്രമല്ല, എല്ലാം നഷ്ടപ്പെട്ട അഭിജിത്ത് സഹോദരി ഗ്രീഷ്മയുടെ സംസ്കാരം നടക്കുന്നതിനിടെയാണ് പൊട്ടിക്കരഞ്ഞ ചിത്രം ഇപ്പോൾ എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. അതിനു പിന്നാലെയാണ് അഭിജിത്തിനെ ഏറ്റെടുക്കാനായി ആശ്രമം സന്നദ്ധയെ അറിയിച്ച മുന്നോട്ട് വന്നിരിക്കുന്നത്. സർക്കാരിന്റെ സഹായങ്ങളും അർഹതയുള്ള അവകാശങ്ങളും ലഭിക്കുന്നതിന് ഈ പിന്തുണ തടസ്സമാവരുത് എന്നും സ്വാമി അറിയിച്ചിട്ടുണ്ട്. ഇനി തനിച്ചാകുന്നത് അഭിജിത്ത് മാത്രമല്ല. ചവിട്ടി നിന്ന മണ്ണ് ഉരുൾ ഒഴുകിക്കൊണ്ടുപോയതോടെ ഒറ്റപ്പെട്ടവരിൽ 5 വയസ്സ് മുതൽ 50 വയസ്സ് വരെ ആയുള്ളവരാണുള്ളത്. സ്വന്തക്കാരും ബന്ധക്കാരും നഷ്ടപ്പെട്ട ചില ജീവിതങ്ങൾ ഉണ്ട്. സൂര്യ വിദേശത്ത് ജോലിയുള്ള സഹോദരൻ വിഷ്ണു മടങ്ങിയാൽ മുണ്ടക്കൈ പുഞ്ചിരിമട്ടത്തെ പാടിയിൽ സൂര്യയ്ക്ക് കൂട്ട് സ്വന്തം നിഴൽ മാത്രമാണ്. അച്ഛൻ രാജൻ, അമ്മ മരുത്തായി, മൂത്ത സഹോദരൻ ജിനു, രണ്ടാമത്തെ സഹോദരൻ ഷിജു, അനിയത്തി ആൻഡ്രിയ എന്നിവരെ ഉരുൾ വിഴുങ്ങി. ജിനുവും കോഴിക്കോട് നന്മണ്ട സ്വദേശി പ്രിയങ്കയും തമ്മിലുള്ള വിവാഹം കഴിഞ്ഞത് 3 മാസം മുൻപാണ്. മേപ്പാടി CSI holy Emmanuel പള്ളിയിൽ സംസ്കാര ചടങ്ങുകൾ നടക്കവേ അച്ഛന്റെയും അമ്മയുടെയും ചേട്ടന്റെയും ശരീരങ്ങൾക്കരികിലിരുന്ന സൂര്യയുടെ ചിത്രവും കണ്ണുകൾ നിറയെ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. നിരവധി ആളുകൾ 5 വയസ്സ് മുതൽ 50 വയസ്സ് വരെ ആയിട്ടുള്ളവരാണ് ഉറ്റവരും ഉടയവരും നഷ്ടമായി സ്വന്തം നിഴൽ മാത്രം തുണയായി ഇപ്പോൾ നിൽക്കുന്നത്. നിരവധി അനവധി ആളുകൾ ആലോചിക്കുന്നതിനും ഓർക്കുന്നതിനുമൊക്കെ അപ്പുറമാണ് അവരുടെ നിലവിലെ അവസ്ഥ എന്നതിൽ യാതൊരു സംശയവുമില്ല.